ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ ഞാൻ കൊച്ചിനെ കൊണ്ട് വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കൊച്ചിനെ കൊണ്ട് വിട്ടിട്ട് ചേട്ടായിക്ക് ചോറ് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ദേ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ കൊച്ചിനെ വിട്ടിട്ട് അവിടുന്ന് ബസ് കയറി സ്റ്റാൻഡിൽ കയറി ഇരിക്കുകയാണ്. ബസ് എടുത്തിട്ടില്ല. പിന്നെ ദേ ബസ് എടുത്തു കേട്ടോ. അപ്പോൾ അവിടുന്ന് അധികം ദൂരമൊന്നുമില്ല. അവിടുന്ന് എനിക്ക് ഒറ്റ ബസ്സാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അതേ പെട്ടെന്ന് തന്നെ ലാബിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ലാബിലോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പോൾ തന്നെ ദേ ചേട്ടായി എൻ്റെ വീഡിയോ എടുത്തുകൊണ്ട് ചേട്ടായി ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ എന്നേ. അപ്പോൾ ദേ ഞാൻ ദേ അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഞാൻ ചെല്ലുന്നതിൻ്റെ വീഡിയോ എടുത്തുകൊണ്ട് ഞാനാണെങ്കിൽ ചേട്ടായി അറിയാതെ വീഡിയോ എടുക്കാമെന്ന് ഓർത്തായിരുന്നു. അപ്പോൾ ചേട്ടായി എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു ഫോണുമായിട്ട്.
ഈ ഞാൻ എടുത്തോണ്ടിരിക്കുവായിരുന്നു.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ ലാബ്. ചേട്ടായി അവിടെ എന്ത് ചെയ്യാണ്. ഇതാണ് ലാബിൻ്റെ അകത്ത് ഇനി കാണിച്ചു തരാം. ഫോണിൽ ഏതാണ്ടോ ചെയ്യാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് മൈൻഡ് ചെയ്യാതിരിക്കുന്നതാണ് കാണുന്നത്. ഇതാണ് ലാബിൻ്റെ ഫ്രണ്ട് ഭാഗം.
ഇതാണ് കേട്ടോ ചേട്ടായിയുടെ ലാബ്. ഞാൻ ദേ ലാബിൽ വന്നതാണ് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിവിടെ ഇരിക്കുവാണ്. പേഷ്യൻ്റൊക്കെ വന്നിരിക്കുന്നതാണ്. എന്നാലും നമുക്കിപ്പോൾ ഇരിക്കാനിവിടെ, അല്ലെ പിന്നെ ഫ്രണ്ടിലിരിക്കണം. അപ്പോൾ ഇത് ഞാൻ കുഞ്ഞാപ്പിനെ കൊണ്ട് വിട്ടിട്ട് വരുന്ന വഴിയാണ്. ഇനിയിപ്പോൾ അവളെ കൂട്ടിക്കാറാകുമ്പോഴത്തേക്കുമാണ് തിരിച്ചു പോകത്തുള്ളൂ. അത് ഇനിയിപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആവും, രണ്ട് മണിയൊക്കെ ആകുമ്പോഴേ ഇവിടുന്ന് പോകത്തുള്ളൂ. അപ്പം അത്രയും നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങളൊക്കെ. ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ വീഡിയോ എടുക്കാൻ തോന്നി, അങ്ങനെ എടുത്തതാണ്. കളക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ടെസ്റ്റിംഗ് ഇല്ല, കളക്ഷൻ മാത്രമേ ഉള്ളൂ. ബാക്കി വീഡിയോ ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഉള്ള വീഡിയോ ബാക്കി ചെയ്യാം, കുഞ്ഞാപ്പിനെ വിളിക്കാൻ പോകുമ്പോഴുള്ളത്.